ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി ഭാഗമാണ് കേട്ടോ. ഇന്നലെ നമ്മൾ വൈറ്റ് വാഷൊക്കെ അടിക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ മൊത്തത്തിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി വൃത്തിയാക്കി നിലയൊക്കെ നന്നായി തുടച്ച് 2-3 പ്രാവശ്യം ചകിരി കമ്പിച്ചകിരിയൊക്കെ വെച്ച് ഉരച്ചിട്ടാണ് കേട്ടോ പെയിൻറ്റിൻ്റെതൊക്കെ പോയത്. വെള്ളം ഒഴിച്ചിട്ടിരുന്നു, എന്നാലും നല്ല പണിയായിരുന്നു കേട്ടോ. അടുക്കളയത്തെ പണി കഴിഞ്ഞപ്പോൾ തന്നെ ഉപ്പാടിളകി കേട്ടോ. അങ്ങനെ 2-3-4 പ്രാവശ്യം തുടച്ചെടുത്ത് കഴിഞ്ഞ് ഉണങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ ചുമരൊക്കെ ഇനിയും ചെറുതായിട്ടൊരു വൈറ്റ് വാഷ് ചെയ്തതിൻ്റെ ഒരു നനവുണ്ട്. ഇനി രാവിലേക്കൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഉണങ്ങും. ഗ്യാസ് ഇവിടുന്ന് മാറ്റി ഞാൻ അപ്പുറത്ത് ചെറിയൊരു മേശ വെച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ, നമുക്ക് വിളമ്പി വെക്കാനൊക്കെ ഒരു സൗകര്യത്തിനും പിന്നെ ഗ്ലാസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി. തീ കത്തിച്ചിട്ട് ഞാൻ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കയറിയപ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ട്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം ഇതാ ഗ്യാസുമ്മ വെച്ചിട്ട് അരിയൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസും കപ്പും സോസറൊക്കെ ഞാൻ ആ ഗ്യാസ് അടുപ്പ് വെച്ചതിൻ്റെ അവിടെയുള്ള ചെറിയൊരു അലമാരിയിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നന്നായിട്ട് പല്ലിയും കൂറയൊക്കെ ഉള്ളത് കാരണം ഗ്ലാസ് എന്നും എടുക്കുമ്പോൾ നന്നായിട്ട് അഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കഴുകും വേണം, ഒരു മണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗ്ലാസ്സൊക്കെ ഈ മേശമേലേക്ക് അങ്ങോട്ട് വെക്കുകയാണെങ്കിൽ ഗ്യാസ് അടുപ്പ് അങ്ങോട്ട് മാറ്റി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ ഒരു ഐഡിയയിൽ അങ്ങനെ ചെയ്തു. പിന്നെ അടിക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞു. അടുക്കള എന്നാലും അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം നമ്മുടെ അടുക്കള എത്രത്തോളം മങ്ങിയൊരു അടുക്കളയായിരുന്നു എന്ന്. ചുമരൊക്കെ ഇങ്ങനെ ചുമരൊക്കെ ഒന്ന് വൈറ്റ് വാഷ് അടിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ ഒരു വലിയ സന്തോഷം തോന്നുന്നു കേട്ടോ. പുത്തനായി കാണാനുള്ളൊരു പൂതി കൊണ്ട് ഞങ്ങൾ ചെയ്തതാണ് കേട്ടോ, മക്കളും ഞാനും കൂടി. ഇനിയിപ്പോൾ ഇതാ ചോറിന് കറി ഉണ്ടാക്കുകയാണ് രാത്രിക്കയിലേക്ക്. ചോറ് ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഗ്യാസുമ്മ തന്നെ ഞാൻ പെട്ടെന്ന് വെക്കുകയാണ്. അയില മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മുളകിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ഒരു സിമ്പിളായിട്ടുള്ള മുളക് കറി ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ കഷ്ണം മീൻ ഏട്ട മീനും കൊണ്ടുവന്നിട്ടുണ്ട്. അത് കുറച്ച് വറുത്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇനിയും നമുക്കൊരുപാട് പണികളുണ്ട് കേട്ടോ. ഇനി എന്തായാലും അടുക്കളയത്തെ പണികൾ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പകുതി മുക്കാൽ ഭാഗം നമ്മുടെ നോമ്പിൻ്റെ ക്ലീനിങ് കാര്യങ്ങൾ കഴിഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പം നമുക്കിത് വലിയൊരു വീടോ അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള സാധന സാമഗ്രികളോ അല്ലെങ്കിൽ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഈ ചെറിയ വീട്ടിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് സ്നേഹം അവരോടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒക്കെ വാട്ടിയെടുത്ത് മസാലപ്പൊടികളൊക്കെ ഇട്ട് പുളിവെള്ളം ഒഴിച്ച് തിളച്ച് വരുന്നതിന് മുന്നേ തന്നെ മീൻ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇനി ഇത് മൂടി വെച്ചിട്ട് അങ്ങനെ കിടന്ന് വെന്തോളും. തിളച്ച് എണ്ണയൊക്കെ തൂവി വരുന്ന എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. മീൻകറിയായി മീൻ ഞാൻ അതിനിടയിൽ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു, കഷ്ണം മീൻ. അപ്പോൾ ചോറൊക്കെ തിന്നാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ഒക്കെ ഒന്ന് പറയാനും നമുക്ക് കേൾക്കാനും ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കരുത്. പിറ്റേ ദിവസം രാവിലെ, ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇതാ ചുമരൊക്കെ നന്നായിട്ട് ഉണങ്ങി. നമ്മൾ ആ വാഷ് ബേസിൻ്റെ അവിടെ ചെറിയൊരു നനവുണ്ട് കേട്ടോ. പൈപ്പ് ചെറിയതായിട്ടൊരു ലീക്ക് ഉണ്ട്. അതല്ലാതെ നമ്മുടെ ചുമരൊക്കെ ആ ഒരു ഭാഗത്ത് അടിച്ചിട്ടില്ല കേട്ടോ. അവിടെ പിന്നെ പുക പിടിക്കുന്ന സ്ഥലമല്ലേ വെച്ചിട്ട് അവിടെ അടിച്ചിട്ടില്ലായിരുന്നു. എന്നാലും ചിഞ്ചു നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇക്ക വന്ന് കണ്ടപ്പോൾ തന്നെ ഇക്ക പറഞ്ഞു, ആ കുറച്ചും കൂടി പെയിൻറ്റ് വാങ്ങിക്കൊടുത്താലോ, അവൾ ബാക്കിയുള്ള സ്ഥലമൊക്കെ അടിക്കുമല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൾ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയാക്കി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ പാവം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വിശേഷം ഇതാണ്. അടുക്കളയിലെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് കുഞ്ഞു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ.